പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ചില അജണ്ടകളുണ്ട്. അത് വേറൊന്നുമല്ല, ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാർ ഇന്ത്യ മുന്നണി പിടിച്ചെടുക്കണം. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ അടുത്ത ദിവസങ്ങളിലായി ഏതാണ്ട് 4 തവണയാണ് രാഹുൽ ഗാന്ധി ബീഹാറിൽ സന്ദർശനം നടത്തിയത്. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ഊർജ്ജസ്വലരാക്കുക. അതുപോലെ തന്നെ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യമായ മഹാഗഡ്ബന്ധനിൽ കൂടുതൽ നിയമസഭാ സീറ്റുകൾ വാങ്ങിയെടുക്കുക. 70-ൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് മത്സരിച്ചിരുന്നുവെങ്കിലും ഇത്തവണ 40 സീറ്റുകൾ മാത്രമേ കോൺഗ്രസ് നൽകൂ എന്നതാണ് പ്രതിപക്ഷ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ RJD പറഞ്ഞിരിക്കുന്നത്. 2020-ൽ 70 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. ഇതിൽ 19 സീറ്റുകളിൽ മാത്രമേ കോൺഗ്രസിന് അന്ന് വിജയിക്കുവാൻ സാധിച്ചുള്ളൂ. കഴിഞ്ഞ തവണ മത്സരിച്ച 70 സീറ്റുകൾ ഇത്തവണ കോൺഗ്രസിന് നൽകില്ലെന്ന് RJD നേതാവും പ്രതിപക്ഷ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായ തേജസ്വി യാദവിന്റെ വാക്കുകൾ രാഹുലിന്റെ മനസ്സിലുണ്ട്. അതിനെ മറികടക്കണമെങ്കിൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ ഗോതയിൽ കോൺഗ്രസിന് പ്രാധാന്യമുണ്ടെന്ന അവസ്ഥയുണ്ടാവണം. അതിനുവേണ്ടിയാണിപ്പോൾ രാഹുലിന്റെ ശ്രമം. അതുകൊണ്ട് തന്നെ ബീഹാറിലേക്ക് തുടർച്ചയായി വരാൻ രാഹുൽ ശ്രമിക്കുകയാണ്. ബീഹാറിൽ കോൺഗ്രസിന്റെ ന്യായ സംവാദ് പരിപാടിയുടെ ഭാഗമായി അംബേദ്കർ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുമായി സംവാദം നടത്താനെത്തിയ രാഹുൽ ഗാന്ധിയെ ബീഹാർ പോലീസ് കഴിഞ്ഞ ദിവസം തടഞ്ഞിരുന്നു. എങ്കിലും വിദ്യാർത്ഥികളുടെ അടുത്തേക്കെത്തിയ രാഹുൽ താനും തൻ്റെ പ്രസ്ഥാനവും അതുപോലെ സഖ്യകക്ഷികളും ഉയർത്തിയ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് മോദി സർക്കാർ ജാതി സെൻസസ് നടപ്പിലാക്കിയതെന്ന് പറയുകയും ചെയ്തിരുന്നു. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ തടഞ്ഞു നോക്കുക എന്നതാണ് രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനെതിരെ എക്സിൽ കുറിച്ചത്. നിതീഷ് ജി, മോദിജി, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ തടഞ്ഞു നോക്കൂ. ജാതി സെൻസസിന്റെ കൊടുങ്കാറ്റ് സാമൂഹ്യനീതി, വിദ്യാഭ്യാസം, തൊഴിൽ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. പോലീസിനെ ഉപയോഗിച്ച് തടയാൻ ശ്രമിച്ചെങ്കിലും രാഹുൽ പിന്നോട്ട് പോയില്ല. ബീഹാറിൽ പുതിയ നീക്കങ്ങളാണ് കോൺഗ്രസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ ദളിത് മുഖവും MLA-യുമായ രാജേഷ് കുമാറാണ് പുതിയ സംസ്ഥാന അധ്യക്ഷൻ. സംസ്ഥാനത്തെ ദളിത് വിഭാഗത്തെ പാർട്ടിയോടൊപ്പം നിർത്തുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് രാജേഷ് കുമാറിന് പുതിയ ദൗത്യം ഇപ്പോൾ പാർട്ടി നൽകിയിരിക്കുന്നത്. ബീഹാറിലെ പിന്നോക്ക ന്യൂനപക്ഷ ദളിത് ആദിവാസി വിഭാഗങ്ങളെ പാർട്ടിയോടൊപ്പം നിർത്തണമെന്നതാണ് AICCക്കുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള കൃഷ്ണ അല്ലാവാരുവിനെ സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള AICC in charge ആക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 19.65% വോട്ടുള്ള ദളിത് വിഭാഗത്തിൻ്റെ പിന്തുണ നിർണായകമാണ്. മാത്രമല്ല, ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന കന്നയ്യകുമാറിനോട് ബീഹാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് പാർട്ടിയെ പുനർനിർമ്മിക്കാൻ ദേശീയ നേതൃത്വം നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണിത്.
യുവനേതാക്കളുടെ നേതൃത്വത്തിലുള്ള പാർട്ടി എന്ന ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കുവാനാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഈ നീക്കം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത വർദ്ധിപ്പിക്കുവാനാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഈ നീക്കങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധി നേരിട്ട് തന്നെയാണ് ബീഹാറിലെ പ്രവർത്തനങ്ങളെ ഇപ്പോൾ ഏകോപിപ്പിക്കുന്നത്.